Plus one seat പ്രതിസന്ധിയിൽ മന്ത്രി v ശിവൻകുട്ടിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധവുമായി കെഎസ്‌യു പ്രവർത്തകർ. മന്ത്രിയുടെ വാഹനം തടഞ്ഞ് കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി. സീറ്റ് പ്രതിസന്ധിയില്ലെന്ന് ആവർത്തിച്ച് മന്ത്രി പ്രതിഷേധിക്കുന്നവർ പ്രതിഷേധിക്കട്ടെയെന്ന് പ്രതികരിച്ചു.
ഔദ്യോഗിക വസതിയിൽ നിന്നും മന്ത്രി പുറത്തേക്കിറങ്ങിയതിനു പിന്നാലെയായിരുന്നു കെഎസ്‌യു പ്രവർത്തകരുടെ കരിങ്കൊടി പ്രതിഷേധം. അപ്രതീക്ഷിതമായി മുദ്രാവാക്യം വിളിച്ചെത്തിയ പ്രവർത്തകർ കരിങ്കൊടിയുമായി മന്ത്രിയുടെ വാഹനത്തിന് മുന്നിൽ ചാടി വീണു. 5 മിനിറ്റോളം വാഹനത്തിന് മുന്നിൽ പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ചു നീക്കി. 10 കെഎസ്‌യു പ്രവർത്തകരുടെ പ്രതിഷേധത്തെ ചോദ്യം ചെയ്യുന്നില്ലെന്നും അത് അവരുടെ സമരരീതിയെന്നുമായിരുന്നു മന്ത്രിയുടെ മറുപടി.
10 KSUക്കാരുടെ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധത്തെ ജനാധിപത്യ സംവിധാനത്തിൽ ഞാനതിനൊന്നും ചോദ്യം ചെയ്യുന്നില്ല. അത് പ്രതിഷേധിച്ചോട്ടെ. പ്രതിഷേധിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ.
കള്ളക്കണക്ക് കാണിച്ച് വിദ്യാർത്ഥികളെ പറ്റിക്കുന്ന മന്ത്രിയുടെ നടപടിയിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് കെഎസ്‌യു പ്രതികരിച്ചു. സീറ്റ് പ്രതിസന്ധിയിൽ എസ്എഫ്ഐ അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളും പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ്. വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് കെഎസ്‌യു എംഎസ്എഫ് തീരുമാനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.